എറണാകുളം തോപ്പുംപടിയിൽ ആശുപത്രിയിൽ വെച്ച് യുവാവിന് നായയുടെ കടിയേറ്റു. കറുവേലപ്പടി ആശുപത്രിയിലാണ് സംഭവം. ആശുപത്രിയിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു.
വാതിക്കെ നിൽക്കണായിരുന്നു. ഒരു പത്ത് പട്ടിയോളം വന്നിട്ട് അവനെ ആക്രമിക്കുകയാണ് ചെയ്തത്. അവൻ പട്ടി വന്ന് അവന്റെ മേത്ത് കയറി ഇങ്ങനെ അവന്റെ ബനിയത്തിനാണ് പിടുത്തം കിട്ടിയത്. അവൻ മലർന്ന് വീണ് പോയിട്ട് അവന്റെ തലക്ക് പരിക്കേറ്റ്. ഇവര് സിസ്റ്റർമാര് അവനെ പൊക്കിയെടുത്ത് തടകയും മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ ഇവിടുത്തെ സൂപ്രണ്ടിനോട് പറയാന്ന് പറഞ്ഞിട്ട് ഇന്ന് മൂന്ന് ദിവസമായിട്ടും ഈ സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്നിട്ട് അവനൊന്ന് അന്വേഷിക്കുകയോ അവനൊന്ന് പരിചരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അവിടെ വരുന്ന പേഷ്യന്റിനേക്കാളും കൂടുതൽ അവിടെയുള്ള നായ്ക്കളാണ്. അപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരെ അവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവരുടെ മേത്ത് ചാടി വീഴുക, അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന ആൾക്കാരെ കാണാൻ വരുന്ന ആൾക്കാരെ ആൾക്കാരുടെ നേരെ നായ്ക്കുട്ടികൾ ചാടുക, കടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കടിക്കുന്നു. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പല പ്രാവശ്യം വരുന്ന കംപ്ലൈൻറ്റുകളാണ്.
ആര്യ വിനോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ആര്യ, നോക്കൂ, ഒരു ആശുപത്രിയിലാണ് തെരുവുനായയുടെ ആക്രമണം. അത് വലിയ തലത്തിലുള്ള ഒരു വീഴ്ച ആശുപത്രി അധികൃതരുടെ ഭാഗത്തുണ്ടായെന്ന് നമുക്ക് പറഞ്ഞേ പറ്റൂ. എന്താണ് ശരിക്കും ആശുപത്രിയിൽ സംഭവിച്ചത് ആര്യ?
തീർച്ചയായിട്ടും അജയ്, ആശുപത്രിയിൽ രോഗികളെ പോലെ തന്നെ പട്ടികളും ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും കൂടുതൽ പട്ടികളുള്ള ഒരു സ്ഥലമാണ്. ആശുപത്രിയിലേക്കാണ് ഈ പട്ടികൾ കടന്നു വരുന്നത്. നമുക്കറിയാം, ആശുപത്രിയിലേക്ക് സാധാരണക്കാരും കാലിന് വയ്യാത്തവരും പ്രായമായവരും ഒക്കെയാണ് കടന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ തെരുപട്ടികൾ കൂടെ ആശുപത്രിയിൽ വന്ന് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് കടക്കുമ്പോൾ അത് അധികൃതരുടെ വീഴ്ചയായി തന്നെയാണ് നമുക്ക് കണക്കാക്കേണ്ടത്. എറണാകുളം തോപ്പുംപടിയിലെ കറുവേലിപ്പടിയിലെ ആശുപത്രിയിലാണ് ഇന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ അഡ്മിറ്റ് ആയ ഒരു വ്യക്തിക്ക് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. നായ കടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ നിന്നാണ് പട്ടിയുടെ കടിയേറ്റത്. ഇതിൽ പ്രതിഷേധവുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള നടപടിയും ഇല്ല എന്നുള്ള പരാതി തന്നെയാണ് ഉയരുന്നത്.
ശരി, ആര്യ വിനോദാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്നും.